കേരളത്തിനെ സംബന്ധിച്ച് സാമൂഹ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ എത്രത്തോളം റെലവൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഫോർ ഇൻസ്റ്റൻസ് നോർത്ത് ഇന്ത്യയിൽ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ക്ലാസ്സിൽ BA ക്ലാസ്സിൽ ഗേൾസ് സ്റ്റുഡൻസ് ഒരുപാടുണ്ടെങ്കിൽ MA ക്ലാസ്സിലെത്തുമ്പോഴത്തേക്ക് വളരെ കുറയും. ഏകദേശം 60-70% മെയിൽ സ്റ്റുഡൻസിനെയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നേരെ വിപരീതമാണ്. ഞാനിപ്പം പഠിപ്പിക്കുന്ന MA class ഉൾപ്പെടെയുള്ളതിൽ 90% ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ എനിക്ക് തോന്നുന്നു ഗേൾസ് സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു. പക്ഷേ ഈ ഗേൾസ് സ്റ്റുഡൻസിനെല്ലാം ജോലി ലഭിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്കെല്ലാം ജോലിക്ക് വേണ്ടി അവരെ നമ്മൾ എക്യുപ്പ് ചെയ്യുന്നുണ്ടോ? എക്യുപ്പ് ചെയ്താൽ തന്നെ അവരിൽ എത്ര പേർക്ക് ജോലിക്ക് പോകാനുള്ള സാഹചര്യം സമൂഹം കൊടുക്കുന്നുണ്ട് എന്നുള്ള ക്വസ്റ്റ്യൻ വളരെ റെലവൻ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. Batches and batches of girls students പിന്നെ നമ്മൾ കാണുമ്പം ഹോം മേക്കേഴ്സായിട്ട് ഇരിക്കുന്നെങ്കിൽ അത് നമുക്ക് ഒന്നിലും നമ്മുടെ എഡ്യൂക്കേഷണൽ പെഡഗോജിക്കൽ ഇഷ്യൂസ് നമ്മുടെ എഡ്യൂക്കേഷനിലുണ്ട്, അല്ലെങ്കിൽ സമൂഹം ഈ പെൺകുട്ടികളെ പഠിപ്പിക്കുന്നതിൽ തൽപരരല്ല. അവരെ കല്യാണം വരെ എങ്ങനെയെങ്കിലും എൻഗേജ്ഡ് ആയിട്ട് നിലനിർത്തുന്നതിന് എന്തൊരു ബെഞ്ച് വാർമിംഗ് എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും. അതായത് കളിക്കിറക്കുന്നതിന് മുമ്പ് ബെഞ്ചിലിരുത്തുന്ന ഇത്, അതുപോലെ ഉള്ളൊരു സാഹചര്യം ആണ്. പക്ഷേ given that chance, whatever is the reason behind them coming to the class, ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ ഇവരെ ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ നെക്സ്റ്റ് ഒരു ഹയർ സ്റ്റഡീസിന് വേണ്ടി എക്യുപ്പ് ചെയ്യാൻ നമുക്ക് കഴിയണം. പക്ഷേ പല കാര്യങ്ങളും ക്ലാസ്സിൽ ഓപ്പണായിട്ട് ചർച്ച ചെയ്യാനുള്ള വിമുഖത ഞാനുൾപ്പെടെയുള്ള ടീച്ചേഴ്സിൽ കാണാറുണ്ട്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ കണ്ടീഷനിങ് തന്നെയാണ്. ഇപ്പം ഞാൻ ഡൽഹിയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കുറച്ചും കൂടെ സെക്കൻഡ് ഗസ് ചെയ്തിട്ടാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. പക്ഷേ ചില ചോദ്യങ്ങൾ സ്റ്റുഡൻസിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസോടെ പഠിപ്പിക്കാൻ പറ്റും. സോ ഡെഫിനറ്റ്ലി ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസ് ടീച്ചിങ്ങിൽ വരാറുണ്ട്. ഇത് നമ്മുടെ സോഷ്യൽ സയൻസ് ടീച്ചിങ്ങിലല്ല, സയൻസ് ടീച്ചിങ്ങിലും വരാറുണ്ട്. പക്ഷേ ഭയങ്കര ഒരു ഡിസസോസിയേഷൻ നമ്മൾ കാണുന്നത് ക്ലാസ് മുറിയിലെ ഡിസ്കഷൻ ക്ലാസ് മുറിയിൽ മാത്രമായി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. വെളിയിലോട്ട് ഇറങ്ങുമ്പം ഇതൊന്നും തന്നെ ഇമ്പാക്റ്റ് അവർ ചെയ്യാത്ത മട്ടിൽ. ഇപ്പം നമ്മൾ ക്ലാസ്സിലിരുന്ന് ഘോരഘോരം ജെൻഡറിനെ കുറിച്ച് പറയുകയാണ്, ജെൻഡറിനെ കുറിച്ച് സെമിനാർ പേപ്പർ പ്രസൻറ്റ് ചെയ്യുന്ന കുട്ടികൾ തന്നെ നേരെ തിരിച്ചു പോയിട്ട് ഈ വളരെ ജെൻഡർ ഇൻസെൻസിറ്റീവ് ആയിട്ടുള്ള ജോക്സ് നമുക്ക് തന്നെ ഫോർവേഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ തമ്മി തമ്മി പറയുമ്പോൾ നമ്മൾ ആക്ച്വലി ആലോചിച്ച് പോകും, ഈ ഇതിനൊരു ഇമ്പാക്റ്റ് ഇല്ലേ എന്നൊരു ആലോചന വരാറുണ്ട്. സോ Social conditioning is a major problem, but at the same time നമ്മൾ നിൽക്കുന്ന social milieu is definitely impacting the ways in which the curriculum is being taught. അതൊരു മേജർ ഇഷ്യൂ തന്നെയാണ്. ഈ പൊളിറ്റിക്കൽ ന്യൂട്രാലിറ്റിക്ക് വേണ്ടി പലപ്പോഴും നമ്മൾ പല ധാരകളിലുള്ള തോട്ട്സ് ഇൻക്ലൂഡ് ചെയ്യാൻ, ഇപ്പോൾ ഫോർ ഇൻസ്റ്റൻസ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ മേജറായിട്ട് വന്ന ഒരു തർക്കമാണല്ലോ ഇവിടെ സവാർക്കറിനെ പഠിപ്പിക്കണോ പഠിപ്പിക്കണ്ടേ എന്നുള്ളത്. ഡെഫിനറ്റ്ലി സവാർക്കറിനെ ക്ലാസ് റൂമിൽ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷെ സവാർക്കറിനെ എങ്ങനെ പഠിപ്പിക്കുന്നു എന്നുള്ളത് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ സവാർക്കറിനെ നമുക്ക് വലിയ നാഷണൽ ഹീറോ ആയിട്ടാണോ നിങ്ങൾ പഠിപ്പിക്കുന്നത്, അതോ സവാർക്കർ പറഞ്ഞിട്ടുള്ള വളരെ ആൻറ്റി മുസ്ലിം ആയിട്ടുള്ള ഹിന്ദുത്വവാദപരമായിട്ടുള്ള കാര്യങ്ങളാണോ നിങ്ങൾ ചൂണ്ടിക്കാണിച്ച് പഠിപ്പിക്കുന്നത്? So that is where the role of the teacher becomes very important. അതുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ കട്ട് ചെയ്ത് കളയുന്നതല്ല, ഇത് എല്ലാം പഠിപ്പിക്കുകയും അതിനെക്കുറിച്ച് എല്ലാം തർക്കങ്ങളും അതിന് കൗണ്ടർ വാദങ്ങളും വന്ന് ആ ക്ലാസ് റൂം സ്പേസ് ചിന്തിക്കുന്ന കുറേ മനുഷ്യരുടെ സ്പേസ് ആക്കി മാറ്റുന്നതാണ് കുറേ കൂടെ ഇമ്പോർട്ടൻറ്റ്. ആ സ്ഥലത്തേക്ക് നമ്മൾ എത്തിയോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ടതാണ്.